രാജ്യത്തിനു വേണ്ടി 6 പതിറ്റാണ്ടിലേറെ ഇന്ത്യൻ വ്യോമസേനയുടെ ഹൃദയമായിരുന്ന ഒരു യുദ്ധവിമാനമാണ് MiG-21. ആ യുദ്ധവിമാനം ഇന്ന് വിരമിച്ചിരിക്കുകയാണ്. പടക്കുതിരയ്ക്ക് സമാനമായി രാജ്യത്തെ വ്യോമസേനയുടെ നിർണായക ശക്തിയായി മാറിയ യുദ്ധവിമാനമാണ് MiG-21. India Pakistan യുദ്ധങ്ങൾ തൊട്ട് ഓപ്പറേഷൻ സിന്ദൂർ വരെ MiG-21 നിർണായക സ്വാധീനമായി. പോരാട്ടങ്ങളെ മുന്നിൽ നിന്നും നയിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തിയെ വാനോളം ഉയർത്തിയ ഇന്ത്യയുടെ പടക്കുതിരയ്ക്കാണ് രാജ്യം വിട നൽകിയത്. പാന്തേഴ്സ് എന്ന് വിളിപ്പേരുള്ള 23-ാം നമ്പർ സ്ക്വാഡ്രണിൽ ഉൾപ്പെടുന്ന അവസാനത്തെ MiG-21 ജെറ്റുകൾക്ക് ഛത്തീസ്ഗഡ് വ്യോമസേന സ്റ്റേഷൻ വച്ചാണ് അവസാന വിടവാങ്ങൽ നൽകിയത്. പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ്, Chief of Defence Staff General Anil Chauhan എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. വിടവാങ്ങൽ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രതിരോധ മന്ത്രി നേരത്തെ എക്സിലൂടെ അറിയിച്ചിരുന്നതാണ്. സ്ക്വാഡ്രൺ ലീഡർ പ്രിയയാണ് MiG-21-ന്റെ അവസാന പറക്കലിന് നേതൃത്വം വഹിച്ചത്. MiG-21-ന്റെ പൈതൃകത്തെ ആദരിച്ചുകൊണ്ട് Chief of Air Staff Marshal AP Singh അടുത്തിടെ ഐതിഹാസിക യുദ്ധവിമാനത്തിന്റെ അവസാന സ്ക്വാഡ്രനായ നമ്പർ 23 സ്ക്വാഡ്രൺ പാന്തേഴ്സ് സന്ദർശിച്ചിരുന്നു. സ്ക്വാഡ്രൺ ലീഡർ പ്രിയയുടെ നിർദ്ദേശമനുസരിച്ച് അവസാന പറക്കലും നടത്തി. 6 പതിറ്റാണ്ടുകളുടെ സേവനം, എണ്ണമറ്റ ധീരതയുടെ കഥകൾ, ഒരു രാജ്യത്തിന്റെ അഭിമാനം ആകാശത്തേക്ക് ഉയർത്തിയ പടക്കുതിര. ഇത് ശരിക്കും അഭിമാനകരമായ നിമിഷമാണ്. പ്രത്യേകിച്ച് പാന്തേഴ്സിന് പ്രവർത്തനശേഷിയിൽ അവസാനത്തെ MiG-21 operating സ്ക്വാഡ്രനാണ് ഞങ്ങൾ, കമാൻഡിംഗ് ഓഫീസർ നമ്പർ 23 squadron group captain Nanda Rajendran പറഞ്ഞത്. 1965, 1975-ലെ യുദ്ധത്തിൽ ഏറ്റവും നൂതനമായ യുദ്ധവിമാനമായിരുന്നതിനാൽ ഇന്ത്യ നടത്തിയ എല്ലാ സൈനിക നടപടികളുടെയും സ്ഥിര കാവൽ വിമാനമായി ഇത് തുടർന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഇതൊരു പാരമ്പര്യ യുദ്ധവിമാനമായിരുന്നു. എന്നിരുന്നാലും ഓപ്പറേഷൻ റെഡിനസ് പ്ലാറ്റ്ഫോം ചുമതലകൾക്കാണ് ഇത് നിയോഗിക്കപ്പെട്ടത്. ആവശ്യമുയർന്നാൽ ആകാശത്തെ പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയിലെ മുൻനിര സൈനികർ വിരമിക്കൽ വേളയെ വൈകാരികമായിട്ടാണ് വിവരിച്ചത്. 1965-ലും 1971-ലും ഇന്ത്യ പാകിസ്ഥാനെതിരായ നടത്തിയ യുദ്ധങ്ങളിലും 1991-ലെ കാർഗിൽ പോരാട്ടത്തിലും 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിലും MiG-21 ഒരു സംരക്ഷണ കവചമായി പ്രവർത്തിച്ചു. ഇന്ത്യയുടെ പ്രതിരോധം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയിലും സജീവ പങ്കാളിയായി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനമായാണ് MiG-21-നെ വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള 4 സായുധ പോരാട്ടങ്ങളിലെ നായകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് MiG-21-നെ വിളിക്കാം. നിലവിൽ ഇന്ത്യയിലെ 2500-ലധികം യുദ്ധവിമാന പൈലറ്റുമാർ ഈ യുദ്ധവിമാനം പറത്താൻ യോഗ്യത നേടിയിട്ടുണ്ട്. റഷ്യ ആദ്യമായി MiG-21 നിർമ്മിച്ചത് 1959-ലാണ്. 1961-ൽ ഞങ്ങൾ പൈലറ്റ് പരിശീലനത്തിനായി റഷ്യയിലേക്ക് പോയി. 1963-ൽ ഞങ്ങൾക്ക് ആദ്യത്തെ MiG-21 squadron ഉണ്ടായി. അതിനുശേഷം നിരവധി മിഗ് വിമാനങ്ങൾ ഉണ്ടായി.
HCL രാജ്യത്ത് മിഗ് നിർമ്മിക്കാൻ തുടങ്ങി. റഷ്യ എല്ലാ സാങ്കേതിക വിദ്യയും ഞങ്ങൾക്ക് നൽകി. ഇന്ത്യയിൽ ഞങ്ങൾക്ക് 871 മിഗ് 21 വിമാനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് വ്യോമസേന എയർ മാർഷൽ OP Tiwari പറഞ്ഞത്. മിഗ് 21 നിർത്തലാക്കുന്നത് തനിക്ക് വളരെ വൈകാരിക നിമിഷമാണെന്ന് പറഞ്ഞ തിവാരി ഇന്ത്യയിൽ കുറഞ്ഞത് 600 മിഗ് 21 എങ്കിലും നിർമ്മിച്ചിട്ടുണ്ട് എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ കാലം ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന ശക്തിയായിരുന്നു ഇത്. 2013-ൽ ഇന്ത്യ ഇതിന്റെ ചില പതിപ്പുകൾ പിൻവലിച്ചു. പിന്നീട് ഇന്ത്യ നിരവധി പരിഷ്കാരങ്ങളോടെ മിഗ് 21 ബൈസൺ നിർമ്മിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. തിവാരിയുടെ അഭിപ്രായത്തിൽ മിഗ് 21 ആണ് ഏറ്റവും മികച്ച യുദ്ധവിമാനം. ലോകമെമ്പാടുമായി 10,000-ത്തിലധികം മിഗ് 21 യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. 1971-ൽ ഇതൊരു പ്രധാന പങ്ക് വഹിച്ചു. പിന്നീട് കാർഗിൽ യുദ്ധത്തിലും മിഗ് 21 ഒരു പ്രധാന പങ്ക് വഹിച്ചു. ബാലാക്കോട്ട് ആക്രമണമായാലും ഓപ്പറേഷൻ സിന്ദൂർ ആയാലും മിഗ് 21 എല്ലായ്പ്പോഴും സജീവമായിരുന്നു. ഇന്നത്തെ യുദ്ധം പൂർണ്ണമായും മാറിയിരിക്കുന്നുവെന്ന് പറഞ്ഞ തിവാരി ഇന്നത്തെ യുദ്ധവിമാനങ്ങൾ കാര്യക്ഷമമായിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം നമ്മൾ കണ്ടിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറും നമ്മൾ കണ്ടു. യുദ്ധവിമാനങ്ങൾ കൃത്യതയോടെ ഭാരം വഹിച്ചു. നമുക്ക് ആവശ്യത്തിന് വിമാനങ്ങളുണ്ട്. എല്ലാ വിമാനങ്ങളും കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കേണ്ടതുണ്ട്. ഇന്ന് ആ അതികായനോട് വിട പറയാൻ ഒരുങ്ങുമ്പോൾ നമ്മളൊരു യന്ത്രത്തോട് വിട പറയുകയല്ല ചെയ്യുന്നത്. ധൈര്യത്തിന്റെയും ത്യാഗത്തിന്റെയും നവീകരണത്തിന്റെയും എല്ലാത്തിനുമുപരി മിഗ് 21 പറത്തുകയും പരിപാലിക്കുകയും അതിനോടൊപ്പം ജീവിക്കുകയും ചെയ്ത പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആത്മാവിന്റെ പൈതൃകത്തെ ആഘോഷിക്കുക കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്ത്യൻ വ്യോമസേന വിദഗ്ധനായ നിതിൻ സാദെ പറഞ്ഞത്. News desk Tatwamayi TV.